കാസർഗോട്ട് നടന്ന ഗണേശോത്സവ ഘോഷയാത്ര, കാഞ്ഞങ്ങാട്ട് നടന്ന നബിദിന റാലി എന്നിവയുമായി ബന്ധപ്പെട്ട് 500 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും അനുമതിയില്ലാതെ പടക്കം പൊട്ടിച്ചതിനുമാണ് കേസെടുത്തിരിക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
കഴിഞ്ഞ ദിവസം കാസർഗോട്ട് നടന്ന ഗണേശോത്സവ ഘോഷയാത്ര, കാഞ്ഞങ്ങാട്ട് നടന്ന നബിദിന റാലി എന്നിവയുമായി ബന്ധപ്പെട്ട് 500 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. കാസർഗോട്ട് നടന്ന ഗണേശോത്സവ ഘോഷയാത്രയിൽ അനുമതിയുള്ളതിനേക്കാൾ കൂടുതൽ പേർ എത്തുകയും കെഎസ്ആർടിസി ഡിപ്പോയ്ക്ക് മുന്നിൽ സുരക്ഷാ മുൻകരുതലുകളില്ലാതെ തുടർച്ചയായി പടക്കം പൊട്ടിക്കുകയും ചെയ്തതിന് 300 പേർക്കെതിരെയാണ് കേസെടുത്തത്. കാഞ്ഞങ്ങാട്ട് നടന്ന നബിദിന റാലിയിൽ അനുമതിയില്ലാതെ പ്രധാന സംസ്ഥാന പാതയിലേക്ക് കടക്കുകയും കോട്ടച്ചേരി പാലത്തിൽ ഗതാഗത തടസ്സമുണ്ടാക്കുകയും ചെയ്തതിന് 200 പേർക്കെതിരെയാണ് കേസെടുത്തത്. നബിദിന ഗണേശോത്സവ ഘോഷയാത്രകൾ ഗതാഗത പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നതിനാൽ നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ പോലീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇത് പാലിക്കപ്പെടാതെ വന്നതോടെയാണ് പോലീസ് കേസടക്കമുള്ള നടപടികളിലേക്ക് കടന്നത്. News bureau, Kasaragod.